ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ നടപടി തുടരുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രധാനപ്പെട്ട ഒരു വേദിയിൽ ഞാൻ പറയേണ്ടി വരും. നിങ്ങളുമായി പ്രസ്ഥാനത്തിനോ സുന്നത്ത് ജമാഅത്തിനോ ആലിമീങ്ങൾക്കോ യാതൊരു ബന്ധവുമില്ല. ഇദ്ദേഹത്തെ സമീപിക്കുന്ന AP ഉസ്താദിനെയും പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും സൂക്ഷിക്കണം എന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കൂലായിരിക്കും, പക്ഷെ എന്റെ ദൗത്യം ഞാൻ നിർവഹിക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങളെ കൊണ്ട് അള്ളാന്റെ ദീനിന് നഷ്ടമുണ്ട്. അല്ലാതെ എനിക്കിപ്പോ നിങ്ങളോട് എന്താ വിരോധം? നിങ്ങളോട് എനിക്ക് വിയോജിപ്പെന്താ? നിങ്ങൾ ഞാനും തമ്മിൽ എന്താ പണക്കം? ഒരു പണക്കവും ഇല്ല. ഇയാളെ അറിയാം, ഇയാളെ മൂത്താപ്പായെ എനിക്കറിയാം. ഇങ്ങനെ ഒരു പണി നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല അള്ളാഹ്. എനിക്കിപ്പോ ഇത് കേൾക്കാനും അതിലെ കല്ലും നെല്ലും വേർതിരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. 90% അനുഭവങ്ങളും ഓരോ വ്യക്തികൾക്കുള്ള അനുഭവങ്ങളാണ്. ആ വ്യക്തികളുടെ ഓർമ്മകൾ ബാധിക്കും. അവരുടെ മിക്കവാറും അവർ മാത്രമേ അതിന് സാക്ഷി ഉണ്ടാവുള്ളൂ. ഇങ്ങനെയൊക്കെ ഇതിനകത്ത് ഒരുപാട് നുക്സാനുകളുണ്ട്. നിങ്ങളെ ബുക്കും കൂടി ഇറക്കിയിട്ട് നാളെ മുതൽ ഇനി സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അതിനെ പ്രതിരോധിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങളോട്ട് ഇനി ഞാൻ കലാമില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ. കൂടുതൽ സുന്നത്ത് ജമാഅത്തിന് ബാധിക്കാമെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ ഞാൻ പേരെടുത്ത് തന്നെ പറയും. sirajudheen latheefi എന്ന് പറഞ്ഞൊരു മൂല്യാരുണ്ട്, അയാൾക്ക് വേറെ പണിയൊന്നുമില്ല. അയാള് ഇങ്ങനെ നടന്നിട്ട് ഓരോ ആളുകളെടുക്കുന്ന ഇങ്ങനെ കറാമത്ത് കണ്ടുപിടിക്കുകയാണ്. CM വലിയുള്ളായിക്ക് അള്ളാഹു കൊടുത്ത വലിയ സ്ഥാനവും പദവിയൊക്കെ ഉണ്ട്. അതിനിപ്പോ നിങ്ങളിങ്ങനെ നടന്നിട്ട് ഇങ്ങനെ ആക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമ്മൾ ഓരോ ബഹുമാനിക്കുകയും ഓരോ ഇൽമിനെയും ഓരോ ദറജകളെയൊക്കെ ആദരിച്ച് സ്നേഹിച്ച് സിയാറത്ത് ചെയ്യുന്നവരും നമ്മൾ ഉസ്താമാർ കാണിച്ചു തന്ന വഴി പോകുന്നവരുമാണ്. അതുകൊണ്ട് ഈ പണിയൊന്നും നിങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ഞാൻ എന്നെക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷി പറയാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഞാൻ കൈകാര്യം ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഈ